ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Good morning. അപ്പോൾ എന്തൊക്കെ വിശേഷം? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ കേശപ്പൻ ഇന്ന് സ്കൂളിൽ പോകണില്ല. അപ്പം കുറച്ചിലായിട്ടിട്ടൊക്കെ തന്നെ എണീറ്റ് വന്ന് ഇന്ന് പുട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ദേ ഈ കലത്തിലൊക്കെ വെള്ളം, ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് വെള്ളമില്ല എന്നുള്ള കാര്യം. അപ്പോൾ അതാണ് ആ കലത്തിലൊക്കെ വെള്ളമൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ പുട്ടും പയറും പപ്പടവും കൂടി ആക്കാമെന്ന് വിചാരിച്ചേ. അപ്പം പുട്ട് ഇന്ന് ദേ നമ്മുടെ പുട്ടുകുറ്റിക്കകത്താണ്, അതായത് ചിരട്ടപ്പുട്ടിന്റെ ഉണ്ടല്ലോ അതിലുണ്ടാക്കും. ഇപ്പോൾ കുറേ നാളായി അതൊക്കെ എടുത്തിട്ട്. സാധാരണ ഞാൻ ഒരുമിച്ചുണ്ടാക്കുന്ന പുട്ടൊക്കെയല്ലേ ഉണ്ടാക്കുന്നത് ഗ്ലാസ്സിലൊക്കെ വെച്ച്. അപ്പോൾ ഇന്ന് കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്ന അതിലുണ്ടാക്കണം അതിലുണ്ടാക്കണം. അപ്പോൾ ഇന്ന് അങ്ങനെ അങ്ങ് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അതേ ഒന്ന് രണ്ട് പുട്ടായിട്ടുണ്ട്. അപ്പോൾ പയറ് നമ്മുടെ വൻപയറാണ് കേട്ടോ, ചുമന്ന പയർ. ഞാൻ ഈ പയറിനെയൊക്കെ പച്ച പയറും ചുമന്ന പയറെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പം വൻപയർ ചെറുപയറെന്നൊക്കെയാണല്ലോ ശരിക്കുള്ള പറയുന്നത്. ഞാൻ പച്ചപ്പയർ ചുമന്ന പയർ അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു പുട്ടൊക്കെ ആയി അടുത്ത പുട്ട് ദേ ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പയറൊക്കെ വേവാൻ വെച്ചതിന് ശേഷമാണ് വീഡിയോ എടുത്ത് തുടങ്ങിയത്. അപ്പോൾ അതേ പയർ വെന്തതിന് ശേഷം കുറച്ച് പയറേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കേശപ്പന് സ്കൂളിലൊക്കെ ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ ഇടയ്ക്കൊക്കെ എടുക്കുന്നത് കൊണ്ട് അത് തീരാറായിരുന്നു. അപ്പം ഞങ്ങൾക്ക് കാപ്പിക്കുള്ളത് മാത്രമേ ഉള്ളത്. അപ്പോൾ അതേ തേങ്ങേനെ ചതച്ചൊന്നുമില്ല കേട്ടോ. തേങ്ങയ്ക്കകത്ത് തേങ്ങ അതിൽ തന്നെ ഇട്ടിട്ട് കടുവറുത്ത് പയറും ഇട്ടിട്ട് തേങ്ങയ്ക്കകത്ത് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കറിവേപ്പിലയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് ആവി കയറ്റിക്കും. അപ്പോഴത്തേക്കിന് തോരൻ പയർ വെന്തയാണല്ലോ. പിന്നെ ഏറ്റവും മടിപ്പിട്ട ഒരു ജോലിയാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, കഴുകി വെച്ചിരിക്കുന്ന പാത്രങ്ങൾ എടുത്ത് വെക്കുക എന്നുള്ളത്. എടുത്ത് വെക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, വേറെ ആരും വരില്ല എടുത്ത് വെക്കാൻ. അതുകൊണ്ട് ഞാൻ തന്നെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച് അതങ്ങ് എടുത്ത് വെച്ചിട്ട് പിന്നെ ഇതിൻ്റെ പുറത്തിപ്പോൾ ഈ വെള്ളമൊക്കെ ഇരിക്കുന്നതുകൊണ്ട് എല്ലാം ഇങ്ങനെ നിരന്നിരിക്കുവാണേ. അപ്പോൾ ഇനി ആ പാത്രങ്ങളും കൂടി ആ സൈഡിൽ കിടന്നു കഴിഞ്ഞാൽ എന്തോ ഒരു വൃത്തികേട് പോലെ തോന്നും. അതുകൊണ്ട് പിന്നെ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ച് ഇന്നലെ ഉച്ചയ്ക്ക് ഞാൻ അപ്പുറത്ത് പോയി വെള്ളം പിടിച്ചുകൊണ്ട് വെച്ചതാണ് കേട്ടോ. ഒരു ബക്കറ്റും കൊണ്ടുപോയി 2-3 പ്രാവശ്യമായിട്ട് എടുത്തുകൊണ്ട് വന്ന് വെച്ചു. പക്ഷേ വെള്ളം 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് വന്നായിരുന്നേ. അപ്പോൾ ആ ഒരു വെള്ളത്തിനെല്ലാം ഇപ്പോൾ എടുത്ത് ഉപയോഗിച്ചൊക്കെ തീർക്കുവാ ഞാൻ. ഇന്നലെ കുടിക്കാൻ വെള്ളം തിളപ്പിച്ച് അതിൽ നിന്ന് എടുത്തിട്ട് പിന്നെ ബാക്കിയിരിക്കുന്ന വെള്ളം എല്ലാം ഇനിയിപ്പോൾ ദേ കലത്തിലിരിക്കുന്നുണ്ട്. ആ കലത്തിലും ആ ഇഡലി പാത്രത്തിലും ഇരിക്കുന്ന വെള്ളവും കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും എല്ലാം ഇങ്ങനെ പാത്രം കഴുകിയും അല്ലെ അടുക്കളയിൽ എന്തെങ്കിലും ഉപയോഗത്തിനും ഒക്കെ എടുത്തെടുത്ത് തീർത്തോണ്ടിരിക്കുക. നമുക്കെടുത്ത് കളയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ദേ പപ്പടം ഞാൻ കുറച്ച് ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഒന്ന് മുറിച്ചിട്ട് പപ്പടം കൂടി പൊള്ളിച്ചു. പിന്നെ ദേ പയറ് തോരനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ കണ്ടോ, തേങ്ങേനെ ചതയ്ക്കാതൊക്കെ ഇട്ടേണം. അതുകൊണ്ട് ആ തേങ്ങയുടെ പീര അതുപോലെയൊക്കെ കാണാം കേട്ടോ. ഇനി ഒരു പുട്ടിനും കൂടെ ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ ദിവസമായിട്ടും ദേ മീൻ വാങ്ങിക്കാൻ വേണ്ടി പോയി കേട്ടോ.
അപ്പോഴേക്കും മീൻ ആദ്യം രഘുചേട്ടൻ പറഞ്ഞു പുട്ടിന് സാമ്പാർ മതിയെന്ന് കേട്ടോ. ഈ പുട്ടിനൊക്കെ സാമ്പാർ എന്ത് കോമ്പിനേഷനാണെന്ന് എനിക്കറിയാൻ മേല കേട്ടോ. രഘുചേട്ടൻ എന്തൊക്കെ രീതിയിലെ കോമ്പിനേഷൻ ഉണ്ടാക്കുമെന്ന് അറിയത്തില്ല. പുട്ട് അച്ചാറിൻ്റെ കൂടെ തിന്നുന്ന കാണാം. അതുപോലെ തന്നെ ഏതൊക്കെ രീതിയിലുള്ള ഓരോ കോമ്പിനേഷനൊക്കെ രഘുചേട്ടൻ കൊണ്ടുവന്ന് തിന്നുന്ന കാണാം കേട്ടോ. എനിക്ക് പക്ഷേ അത്ര അതൊന്നും ഇഷ്ടമല്ല, ചില സമയത്തൊക്കെ ഇഷ്ടമുള്ളൂ. അപ്പം രാവിലെ മീൻ വാങ്ങിച്ച് പുട്ടിൻ്റെ കൂടെ മീനും കൂടി വറക്കാമെന്ന് വിചാരിച്ച് ആദ്യം ഇരുന്ന് പറഞ്ഞ് സാമ്പാറും മീൻ വറുത്തതും ചോറും ഉച്ചയ്ക്ക് കഴിക്കണം എന്ന് പറഞ്ഞ്, പിന്നെ പറഞ്ഞ് പുട്ടിൻ്റെ കൂടെ മീൻ വറുത്തതായാലോ എന്ന് പറഞ്ഞ്. അങ്ങനെ മീൻ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം 100 രൂപയ്ക്ക് വാങ്ങിച്ചു, പിന്നെ 50 രൂപയ്ക്കൂടെ വാങ്ങിച്ചു കേട്ടോ രണ്ടാമത്. അപ്പം 150 രൂപയ്ക്കുള്ള മീനാണ് കേട്ടോ. അപ്പം പുട്ടൊക്കെ ആയല്ലോ, പയറ് തോരനെ പപ്പടവും ആയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി മീനും കൂടെ അങ്ങ് വെട്ടി വറക്കാനൊക്കെ ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ ജോലി തീർന്നു. അപ്പോൾ സാമ്പാർ വെക്കാനുള്ള ഒരു ഉദ്ദേശം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാർ വെക്കാൻ നോക്കിയപ്പോഴത്തേക്കിന് പരിപ്പില്ലായിരുന്നേ. അപ്പോൾ പരിപ്പ് വാങ്ങിക്കാൻ തീർച്ചയായിട്ടും പോയി. അപ്പോൾ ഞാൻ ദേ അവിടെ കയറിയിരുന്ന് മീനെല്ലാം അങ്ങ് വെട്ടാമെന്ന് വിചാരിച്ച്. അപ്പോൾ എനിക്ക് ഈ പുറത്ത് കൊണ്ടുവച്ച് മീൻ വെട്ടുന്നത് ഇടയ്ക്ക് ഇങ്ങനെ തോന്നിയാൽ മാത്രമേ ഞാൻ കൊണ്ടുവെക്കുള്ളൂ. നല്ല ചെറിയ മീനാണ് കേട്ടോ ഇത്, കൊരിയാളെന്നെന്തോ ആണ് ഇതിൻ്റെ പേര് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാത്തിനെയൊക്കെ വെട്ടി വരഞ്ഞ് ദേ റെഡിയാക്കി വെച്ച്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നേരത്തെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതും കൂടി ഇട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും എല്ലാം കൂടി ചേർത്ത് നല്ലപോലെ പെരട്ടി അങ്ങ് മാറ്റി അങ്ങ് വെച്ച് കേട്ടോ. അപ്പോൾ സാമ്പാർ വെക്കാനുള്ള പരിപ്പൊക്കെ കൊണ്ടുവന്ന് അപ്പോൾ ഇനി സാമ്പാറും കൂടി വെക്കണം കേട്ടോ. അങ്ങനെ ദേ പെരട്ടിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചില്ല കേട്ടോ. അപ്പം കുറച്ച് സമയം വെച്ചിട്ട് ദേ എല്ലാം കൂടി വറക്കാനൊക്കെ എടുത്ത്. അപ്പം ഇപ്പോൾ ഇത്രയും അങ്ങ് വറക്കണം, ഇത്രയും ഉച്ചയ്ക്കും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പരിപ്പ് കൊണ്ടുവന്നതിന് ശേഷം ഞാൻ ദേ സാമ്പാറും കൂടി വെക്കാൻ തുടങ്ങണം. അപ്പോൾ സാമ്പാറും നമ്മുടെ ഈ മീൻ വറുത്തതും അടിപൊളി ഒരു കോമ്പിനേഷനാണ് കേട്ടോ. വേറെ ഒന്നും വേണ്ട, ഇതിൻ്റെ കൂടെ തൈരോ മോരുകറിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. പിന്നെ അതേ പരിപ്പും കൂടി വേകാൻ ഒരു സൈഡിലോട്ട് വെച്ച് കേട്ടോ. നമ്മളതേ കുക്കർ അടച്ച് വെക്കുമ്പോഴത്തേക്കിനെ ആ വിസിൽ ആദ്യമേ വെക്കത്തില്ലല്ലോ, കുറച്ച് എയർ പോയതിന് ശേഷമൊക്കെയാണ് വെക്കുന്നത്. അത് കഴിഞ്ഞ് രഘുചേട്ടന് ഞാൻ കഴിക്കാൻ വേണ്ടി കൊണ്ട് കൊടുത്തു കേട്ടോ. പുട്ട്, പയറ് തോരനും പപ്പടവും മീൻ വറുത്ത് രണ്ട് മീൻ വറുത്തയൊക്കെ വെച്ചിട്ട് പിന്നെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളും കൂടി അങ്ങ് അരിഞ്ഞ് പരിപ്പ് വേകുന്ന സമയം കൊണ്ടേ അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സാമ്പാർ വെക്കുമ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ കഷ്ണങ്ങളൊക്കെ ദേ വലിയ വലിയ കഷ്ണങ്ങളായി കിടക്കണം കേട്ടോ. നമ്മൾ കല്യാണത്തിനോ അമ്പലത്തിലൊക്കെ പോയി സാമ്പാർ കഴിക്കുമ്പോഴത്തേക്കിനെ കഷ്ണങ്ങൾ വലിയ വലിയ കഷ്ണങ്ങളല്ലേ കിട്ടുന്നത്. അപ്പം ഞാൻ ആ രീതിയിലാണ് വെക്കുന്നത് കേട്ടോ. ഇവിടെ രഘുചേട്ടനും കേശപ്പനും ഒക്കെ സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേങ്കിൽ ഞാൻ ഒരു കാര്യം കഥ പറയാം. പണ്ട് എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ സാമ്പാറൊന്നും കൂട്ടത്തില്ലായിരുന്നു കേട്ടോ. അതായത് മീനാണ് കൂടുതൽ ആൾക്കിഷ്ടം. മീൻ, ചമ്മന്തി, ഇതൊക്കെ. ഈ സാമ്പാർ, അവിയൽ ഇതൊന്നും കഴിക്കത്തില്ലായിരുന്നു കേട്ടോ. അപ്പം പണ്ടത്തെ എൻ്റെ ഒരു വിചാരമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആണുങ്ങളാരും സാമ്പാർ, അവിയൽ ഒന്നും കൂട്ടത്തില്ലെന്നായിരുന്നു എൻ്റെ ഒരു വിചാരം കേട്ടോ. പക്ഷേ അതിനെല്ലാം നേരെ ഓപ്പോസിറ്റാണ് രഘുചേട്ടൻ. ഈ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് സാമ്പാർ. അതുകൊണ്ട് ഇവിടെ സാമ്പാർ ആഴ്ചയിലൊരു 3-4 ദിവസം കാണും കേട്ടോ. അതുകൊണ്ട് എനിക്ക് സാമ്പാർ വെക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം സാമ്പാർ എൻ്റെ ഭയങ്കര ഇഷ്ടമാണെന്ന് എപ്പോഴും പറയുകയും ചെയ്യും. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഇതുപോലെ വലിയ കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ടിട്ടാണ് ഞാൻ സാമ്പാർ വെക്കുന്നത് കേട്ടോ. അപ്പോൾ സാമ്പാറിനെ കാണാൻ തന്നെ എന്തോ വലിയൊരു ഭംഗിയല്ലേ ഉണ്ടാക്കിയിരിക്കുമ്പോഴത്തേക്കിന്. കുറേ നേരമായില്ലേ സാമ്പാർ സാമ്പാർ, അതൊക്കെ പോട്ടെ. അപ്പോൾ അതരിഞ്ഞ് വെച്ചിട്ടേ ഞാൻ പരിപ്പ് വേകുന്ന സമയം കൊണ്ട് നേരെ പോയി തുണിയൊക്കെ കഴുകിയിട്ട് കേട്ടോ. അപ്പോൾ ആദ്യമേ സെറ്റ് മുണ്ടുമാണേ കഴുകിയിട്ടത്. സെറ്റ് മുണ്ടും കഴുകിയതല്ല, പശ മുക്കിയിട്ടതാണ് കേട്ടോ. കാര്യം സെറ്റ് മുണ്ടിനെ പുറത്തെടുക്കാൻ സമയമായി. കാര്യം ഞങ്ങൾക്ക് ഈ ആഴ്ച ഒരു തിരുവാതിരയുണ്ട് കേട്ടോ. ഈ ആഴ്ചയല്ല, അടുത്ത ആഴ്ച. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ പശയൊക്കെ മുക്കിയിട്ട് ഇനി തേക്കൊക്കെ വേണം. അപ്പോൾ അതെടുത്ത് വെച്ച് കഴുകിയൊക്കെ ഇട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്കിന് നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ 2 വിസിലേ അടിക്കത്തുള്ളൂ ഞാൻ കുക്കറിൽ കേട്ടോ. അങ്ങനെ അടിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഈ സാമ്പാർ കഷ്ണങ്ങളൊക്കെ ഒരു പരുവത്തിൽ വെന്ത് കിട്ടും, അതായത് ഉടഞ്ഞൊന്നും പോകാത്ത രീതിയിൽ. പിന്നെ നമ്മുടെ ഇതേണ്ട മുളക് പൊടിയും മല്ലിപ്പൊടിയും സാമ്പാർ പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി പുളിവെള്ളത്തിലാണ് കലക്കിയിട്ട് സാമ്പാറിൽ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അങ്ങനെ നമ്മുടെ തക്കാളിയും എല്ലാം ചേർത്തു. അപ്പോൾ തക്കാളിയും വെണ്ടയ്ക്കയും കൂടി ഒന്ന് വേകാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ചു കേട്ടോ. അപ്പോൾ അതങ്ങനെ തിളച്ചതിന് ശേഷം പിന്നെ എടുത്ത് ഇത് കായപ്പൊടി എല്ലാം മറന്നു പോകുന്നു കേട്ടോ. കായപ്പൊടിയും മല്ലിയിലയും എല്ലാം കൂടെ ഇട്ട് ഒന്ന് ഇളക്കിയെടുത്തു. അങ്ങനെ നമ്മുടെ ആവശ്യത്തിന് കുറുക്കിയെടുത്തു കേട്ടോ. ഒരുപാട് കുറുകണ്ട, ചൂടായതുകൊണ്ട് ഇരിക്കുമ്പോഴത്തേന് നല്ല കുറുകും സാമ്പാർ. അപ്പോൾ കുറച്ച് ചാറോടുകൂടി എടുത്തിട്ട് കടുക് വറുത്ത് ചേർത്ത്. അപ്പോൾ ഇന്നെനിക്ക് വറ്റൽ മുളകില്ലായിരുന്നേ കടുക് വറുത്ത് ചേർക്കാം, അതുകൊണ്ട് കുറച്ച് മുളക് പൊടി, അല്ലെങ്കിലും കുറച്ച് മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ ആ എണ്ണ തെളിഞ്ഞിങ്ങനെ കിടക്കുമല്ലോ, അപ്പോൾ അത് കാണാനും നല്ല രസം. അതേ സാമ്പാറിൽ കടുക് വറുത്ത് ഒഴിച്ച് കേട്ടോ. അപ്പോൾ അതേ സാമ്പാറൊക്കെ ആക്കി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ സാമ്പാറോട് കൂടി നിർത്തുവാണ് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഓർക്കണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.